ഐക്യമില്ലാത്തതുകൊണ്ടാണ് ഈ സനാതന ധർമ്മത്തിന്റെ ആളുകളെല്ലാം നമ്മളെ ഒരു അടിമയാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ അവർ അടിമയായിട്ട് കാണുന്നത്. അതിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. വലിയൊരു സാമ്രാജ്യ ശക്തി അല്ലെങ്കിൽ വലിയ ശക്തിയായിട്ട് നമുക്ക് ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തിൽ നിലനിന്ന് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് വേടൻ പറയുന്നത്. അപ്പൊ ഞാൻ ഇതിൽ വേറൊരു കാര്യം കണ്ടത്, വേടനൊരു കവിത പാടുന്നുണ്ട്. അതായത് ഈ പറയുന്ന സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ഒരു കവിതയായിട്ട് വേറൊരു കവിത പാടുമ്പോൾ ആ കവിത ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ റിപ്പോർട്ടറിൽ വന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ അടിയിൽ കണ്ട കമന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ കമന്റുകളിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ അതും ഇവിടെ പ്ലേ ചെയ്യാം. അത് BJP എന്താണോ ഉദ്ദേശിച്ചത് അതിവിടെ യാഥാർത്ഥ്യമാവുകയാണ്, അല്ലെങ്കിൽ അത് സത്യമാവുകയാണ്. BJP പലപ്പോഴും മുന്നോട്ട് വെച്ചിരുന്നത് വേടൻ വർഗീയവാദിയാണ്, വേടൻ ഓവറാണ്, വേടൻ ഈ പറയുന്ന ജാതി സ്പിരിറ്റ് ഉള്ളിൽ കൊണ്ടു നടത്തുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ജാതി സ്പർദ്ധ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നത്തെ ആധുനിക തലമുറയുടെ ഉള്ളിലൊന്നും ഈ ജാതി എന്ന് പറയുന്ന സാധനമില്ല. ആ ജാതി എന്ന് പറയുന്ന സാധനം വേടൻ അവരുടെ ഉള്ളിലേക്ക് കുത്തിവെക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്, അതിനുവേണ്ടിയാണ് വേടൻ നിലകൊള്ളുന്നത് എന്നൊക്കെയാണ് നമ്മുടെ BJP പറഞ്ഞത്. അപ്പോൾ